നമസ്കാരം, ഞാൻ NGR Namboothiri. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. ഇതുവരെ ഞാൻ പറഞ്ഞ എല്ലാ കഥകളും കഥാപ്രേമികളായ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായി എന്ന വിശ്വാസത്തോടെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയ വിക്രമാദിത്യ ചക്രവർത്തിയുടെ കഥയുടെ 28-ാം ഭാഗത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമാദിത്യനോട് വേതാളം പറയുന്ന 21-ാമത്തെ കഥയിലേക്ക് കടക്കുകയാണ്. കഥയുടെ പേര് ബാലൻ്റെ ചിരി. എന്നാ നമുക്ക് പതുക്കെ അങ്ങട് കഥയിലേക്ക് കടക്കാം. അങ്ങനെ വിക്രമാദിത്യന്റെ ബന്ധനത്തിൽ അകപ്പെട്ട വേതാളം വീണ്ടും അങ്ങനെ കഥ പറയാൻ തുടങ്ങി. ഒരു രാജാവ് വനയാത്രക്കിടയിലായി ഒരു പെൺകുട്ടിയെ അങ്ങട് കണ്ടുമുട്ടി. രൂപവതിയായ ആ കുമാരി ആരാണെന്നും താമസം എവിടെയാണെന്നുമൊക്കെ ഒന്ന് അന്വേഷിക്കണമെന്ന് നമ്മുടെ രാജാവിന് അങ്ങോട്ട് തോന്നി. അവൾ ഒരു മുനികുമാരിയായിരുന്നു. അവിടെ നിന്നും കുറച്ചകലെയാണ് മുനിയുടെ ആശ്രമം. കുറച്ച് പൂക്കൾ പറിക്കാനായി പുഴയോരത്ത് എത്തിയതായിരുന്നു ആ കുമാരി. അങ്ങനെ ആ മുനികുമാരിയുമായി രാജാവ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു രാക്ഷസൻ അവരുടെ മുന്നിലെത്തി. അയാൾ രാജാവിനെ അങ്ങോട്ട് പിടികൂടി. അത് കണ്ട് ഭയന്ന് ആ മുനികുമാരി അങ്ങോട്ട് ഓടിപ്പോയി. എന്തായാലും തൻ്റെ വാളോ യുദ്ധപാടവമോ ഒന്നും തന്നെ ആ രാക്ഷസന്റെ മുന്നിൽ വിലപ്പോവില്ല എന്ന് രാജാവിന് മനസ്സിലാക്കി. എന്നെ രക്ഷിക്കണേ, എന്ത് വേണമെങ്കിലും തരാം എന്ന് പറഞ്ഞ് ആ രാജാവ് ഉറക്കെ ഉറക്കെ അങ്ങോട്ട് നിലവിളിച്ചു. അത് കേട്ടപ്പോ ആ രാക്ഷസൻ പറഞ്ഞു, നിങ്ങൾ കരഞ്ഞത് കൊണ്ടൊന്നും ഒരു കാര്യമില്ല, ആരും വന്ന് നിങ്ങളെ രക്ഷിക്കാനൊന്നും പോണില്ല. ഇനി അഥവാ താങ്കൾക്ക് രക്ഷപ്പെടണമെന്ന് അത്ര നിർബന്ധമാണെങ്കിൽ മുന്നിലായി ഒരു വഴി മാത്രമേ ഉള്ളൂ എന്ന് ആ രാക്ഷസൻ അങ്ങോട്ട് പറഞ്ഞു. രാജാവിന് രക്ഷപ്പെടാനുള്ള രാക്ഷസൻ പറഞ്ഞ ആ വഴി ഇതായിരുന്നു. അതായത് മാതാപിതാക്കളുടെ സംരക്ഷണത്തിൽ കഴിയുന്ന ഒരു ബ്രാഹ്മണ ബാലനെ പകരം നൽകിയാൽ രാജാവിനെ വെറുതെ വിടാം എന്നായിരുന്നു രാക്ഷസൻ പറഞ്ഞ ആ ഒരു പോംവഴി.
അങ്ങനെ ചെയ്യാം എന്ന് രാജാവ് അങ്ങട് സമ്മതിക്കുകയും ചെയ്തു. ഒടുക്കം ഒരു ബ്രാഹ്മണ ബാലനെ തേടി രാജാവ് അദ്ദേഹത്തിൻ്റെ തന്നെ രാജ്യപരിധിയിലുള്ള ഒരു ഗ്രാമത്തിലെത്തി. അവിടെയുണ്ടായിരുന്ന പല ബ്രാഹ്മണ ഗൃഹങ്ങളിലും അങ്ങട് കയറിയിറങ്ങി. പക്ഷേ ഒരു രാക്ഷസനെ വിശപ്പടക്കാൻ വേണ്ടി കുട്ടിയെ നൽകാൻ ആരെങ്കിലും സമ്മതിക്കൂ? ഒടുവിൽ അങ്ങനെ പല ഇല്ലങ്ങളിലും കയറിയിറങ്ങി. അവസാനം ഒരു ഗൃഹത്തിലെത്തിയപ്പോ ധനത്തോടുള്ള ആ ആർത്തി മൂലം മാതാപിതാക്കൾ തൻ്റെ കുട്ടിയെ വിട്ടുകൊടുക്കാൻ അങ്ങോട്ട് തയ്യാറായി. പകരം കൈ നിറയെ പൊന്നും പണവും അങ്ങോട്ട് കിട്ടിയപ്പോ തങ്ങളുടെ കുട്ടിയെ അവർ രാജാവിന് അങ്ങോട്ട് നൽകി. അങ്ങനെ രാജാവ് ആ ബാലനുമായി ആ രാക്ഷസന്റെ മുന്നിലെത്തി. സന്തോഷപൂർവം ആ ബാലന്റെ കരങ്ങൾ രാജാവിന്റെ കയ്യിൽ നിന്നും തൻ്റെ കൈകളിലേക്ക് ആ രാക്ഷസൻ അങ്ങോട്ട് വാങ്ങി. എന്നിട്ട് രാജാവിനോട് ആ രാക്ഷസൻ പറഞ്ഞു, നിങ്ങൾ ധൈര്യമായി പോയിക്കോളൂ, ഞാൻ സമാധാനായി ഇവിടെ ഇരുന്ന് ഈ ബാലനെ അങ്ങോട്ട് തിന്നു കഴിഞ്ഞാ ഉടനടി തിരിച്ച കാട്ടിനുള്ളിലേക്ക് മടങ്ങിപ്പോയിക്കോളാം എന്ന് ആ രാക്ഷസൻ രാജാവിനോട് അങ്ങോട്ട് ഉറപ്പു കൊടുത്തു. ഉടനെ സമാധാന ചിത്തനായി നമ്മുടെ രാജാവ് വേഗം തിരികെ തൻ്റെ കൊട്ടാരത്തിലേക്കുള്ള വഴിയെ അങ്ങോട്ട് സഞ്ചരിച്ചു. പക്ഷേ രാക്ഷസൻ ആ ബാലനെ അങ്ങട് വിഴുങ്ങാനായി ഒരുങ്ങിയപ്പോ നിഷ്കളങ്കനായ ആ ബാലൻ അയാളെ നോക്കി നല്ലതുപോലെ ചിരിക്കുകയാണ് ചെയ്തത്. അത് കണ്ട രാക്ഷസൻ അമ്പരന്നു. അയാൾക്ക് ആ കുട്ടിയെ തിന്നണമെന്നുള്ള ആശ ലവലേശം അങ്ങട് ഇല്ലാണ്ടായി. കഥ അവിടെ നിർത്തിയിട്ട് വേതാളം വിക്രമാദിത്യന് നേരെ അങ്ങട് തിരിഞ്ഞു. എന്നിട്ട് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, രാക്ഷസൻ തന്നെ തിന്നാൻ തുടങ്ങിയപ്പോൾ ആ ബ്രാഹ്മണ ബാലൻ എന്തിനാണ് ചിരിച്ചത്? ഇതായിരുന്നു വേതാളത്തിന്റെ ചോദ്യം. ഉടനെ വിക്രമാദിത്യ മഹാരാജാവിന്റെ ഉത്തരം വന്നു. അതായത്, പുത്രനെ രക്ഷിക്കേണ്ടത് മാതാപിതാക്കളാണ്. ആ മാതാപിതാക്കൾ രക്ഷിക്കുന്നതിന് പകരം ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നതെങ്കിൽ പരാതി പറയേണ്ടത് ആ രാജ്യത്തെ രാജാവിനോടാണ്. ആ രാജാവ് തന്നെ ഉപദ്രവിക്കുകയാണെങ്കിൽ പിന്നെ ആരോടാണ് രക്ഷയ്ക്ക് വേണ്ടി അപേക്ഷിക്കുക? അത്തരമൊരു സ്ഥിതിയിലായിരുന്നു ആ ബാലൻ. തൻ്റെ ആ നിസ്സഹായാവസ്ഥ ഓർത്താണ് ആ ബാലൻ ചിരിച്ചത്. ഇതായിരുന്നു നമ്മുടെ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ ഉത്തരം.
ഉത്തരം വളരെ ന്യായവും കൃത്യവുമായതിനാൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലയ്ക്ക് ഇത്തവണയും ഒന്നും സംഭവിച്ചില്ല. ഉത്തരം കേട്ട സന്തോഷത്തിൽ വേതാളമൊറ്റ ചാട്ടത്തിന് വിക്രമാദിത്യന്റെ തോളിൽ നിന്ന് പറന്ന് ആ പഴയ മുരിക്കിന്റെ മരത്തിൽ തന്നെ പോയി വീണ്ടും അങ്ങനെ തല കീഴായി കിടന്നു. വേതാളം പറഞ്ഞ 24 കഥകളിൽ 22-ാമത്തെ കഥയുമായി എൻ്റെ കഥാപ്രേമികളുടെ മുന്നിൽ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും എത്തും എന്ന ഉറപ്പോടെ തൽക്കാലം ഞാൻ നിങ്ങളോട് വിട പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നന്ദി, നമസ്കാരം.